നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
കാട്ടാക്കടയിൽ വീശിയടിച്ച കാറ്റിലും മഴയിലും സമീപ പുരയിടത്തിലെ കൂറ്റൻ മരം വീടുകൾക്ക് മുകളിലേക്ക് കടപുഴകി പതിച്ച് ഒരു വീട് പൂർണ്ണമായും മറ്റൊരു വീടിന്റെ ഒരു ഭാഗവും തകർന്നു. കാട്ടാക്കടയിൽ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ തോട്ടമ്പ്ര വാർഡിൽ കിടരോഗിയായ അറുപത്തഞ്ച് വയസ്സുള്ള രാജേന്ദ്രൻ, ഭാര്യ ശകുന്തള അറുപത് വയസ്സ് എന്നിവർ താമസിക്കുന്ന രാജേഷ് ഭവനിലാണ് സമീപ പുരയിടത്തിലെ കൂറ്റൻ മരം പതിച്ചത്. ഇവർ വീട്ടിലുള്ള സമയമാണ് അപകടം നടന്നത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇവർ രക്ഷപ്പെട്ടത്. മരം വീണതോടെ വീടിന്റെ മേൽക്കൂര വീടിനുള്ളിലേക്ക് തന്നെ പതിക്കുകയും ശിഖരങ്ങൾ ഉൾപ്പെടെ ഇവരുടെ പുറത്തേക്ക് വീണുവെങ്കിലും പരിക്കുകൾ ഇല്ലാതെ അത്ഭുതകരമായാണ് ഇവർ രക്ഷപ്പെട്ടത്. വാർഡംഗം ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ഇവരെ തൊട്ടടുത്ത ബന്ധുവീട്ടിലേക്ക് തന്നെ താൽക്കാലികമായി പാർപ്പിച്ചിരിക്കുകയാണ്. അതേസമയം സമീപ പുരയിടത്തിന്റെ ഉടമയും വലിയതുറ സ്വദേശിയുമായ വിൻസെന്റ് സ്ഥലത്തെത്തി മരം മുറിച്ചു നീക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചു.
ഇന്നലെ നക്രാഞ്ചിറയിൽ മരം വീണതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മെമ്പർമാരെല്ലാവരും അവിടെ നിൽക്കുന്ന സമയത്താണ് ഇവിടുത്തെ കാര്യം അറിഞ്ഞത്. ഒരേ സമയം ആ കാറ്റത്ത് തന്നെയാണ് വാർഡിനകത്തൊരു പതിനൊന്നോളം സ്ഥലങ്ങളിൽ ഇതേപോലെ ദുരന്തം ഉണ്ടായിട്ടുണ്ട്. അതിൽ ആ അഞ്ച് വീടുകളിൽ മേൽക്കൂരയ്ക്ക് പുറത്തുകൂടെ മരം വീണ്. അതിൽ ഈ ഒരു ഇവിടുത്തെ ഒരു വീട്ടിലാണ്, അതായത് നമ്മുടെ ശകുന്തള ചേച്ചിയുടെ വീടാണ് പൂർണ്ണമായും നശിച്ചു പോയത്. അതിൻ്റെ അടുത്ത വീട്ടിൽ കുറച്ച് സൺഷെയ്ഡും അങ്ങനെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ തെക്കേ വീട്ടിലാണെങ്കിൽ രണ്ട് വീടിന് പുറത്തുകൂടി ഇപ്പോഴും കിടപ്പുണ്ട്. അത് വെട്ടി മാറ്റണുണ്ടേ ഉള്ളൂ. അപ്പോൾ ആ തരത്തിൽ വലിയ ദുരന്തമാണ് തോട്ടമ്പുറ വാർഡിനെ ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇപ്പം ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളത് ശകുന്തള ചേച്ചിയുടെ കുടുംബമാണ്. ഭർത്താവ് കിടപ്പിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്നും കിടക്കുന്ന ഭാഗത്താണ് കിടന്നിരുന്നതെങ്കിൽ വലിയ അപകടം ഉണ്ടാകുമായിരുന്നു. എന്നാൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇപ്പം അടുത്ത വീട്ടിൽ ബന്ധു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് അവരുടെ വീട് ശരിയാക്കണമെന്നുള്ളതാണ് അവരറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആ മരത്തിൻ്റെ ഉടമസ്ഥനോട് അറിയിച്ചിട്ടുണ്ട്. അവരത് ചെയ്തു കൊടുക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ എന്താണ് അഭിപ്രായം എന്നുള്ളത് അദ്ദേഹം പറഞ്ഞാലേ അറിയാവൂ. അപ്പോൾ ആ തരത്തിൽ അവർക്ക് എത്രയും പെട്ടെന്ന് വീട് വെച്ചു. പിന്നെ പഞ്ചായത്തിൽ നിന്നും വില്ലേജിൽ നിന്നൊക്കെ ആൾ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ നഷ്ടപരിഹാരം എന്ന് പറയുന്നതിന് ഒരു പരിധിയുണ്ട്, സമയമെടുക്കും. അപ്പോൾ അത്രയും ദിവസമൊന്നും അവർക്ക് അവിടെ കാത്തിരിക്കാൻ പറ്റിയ സാഹചര്യമല്ല ഇന്ന്. ഒരു വയസ്സായ സുഖമില്ലാത്ത മനുഷ്യനെ കൊണ്ട് അവർക്ക് വേറെ ഒരിടത്ത് പോയി താമസിക്കാനുള്ള സാഹചര്യം ഇന്നില്ല. അതുകൊണ്ട് ആ മരത്തിൻ്റെ ഉടമസ്ഥൻ തന്നെ അത് ചെയ്തു കൊടുക്കണമെന്നുള്ളൊരിതാണ്. ഇല്ലെങ്കിൽ നിയമപരമായി പോകേണ്ടി വരും. അതുകൊണ്ട് അത് അദ്ദേഹം തന്നെ അതിന് മറുപടി പറയേണ്ടി വരും.
എന്താ സംഭവിച്ചത്?
ഞാൻ
ഭയങ്കര കാറ്റും മഴയായിരുന്നു. ഒരു ഈ വലിയ മരമായിരുന്നു, വലിയ ആഞ്ഞിലാണ്. മൂടോടെ പുഴുതാണ് രണ്ട് വീട്ടിലുമായിട്ട് മറിഞ്ഞത്. വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളുവായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ സൗണ്ട് കേട്ടും കൊണ്ട് വെളിയിറങ്ങി നോക്കിയപ്പോഴത്തേക്കാണ് വീട്ടിൻ്റെ പുറത്തൂടെ എല്ലാം വീഴുന്ന് മറിഞ്ഞു കിടക്കുന്നത്. പിന്നെ ഞാൻ അച്ഛനെയും രണ്ട് മക്കളെയും വിളിച്ച് പറഞ്ഞ് അവർ വന്നൊക്കെയാണ്. പിന്നെ വേറെ ചുറ്റുപാടുമുള്ള ആൾക്കാരും വന്ന് ഇത്രയൊക്കെ തന്നെ. ഇപ്പം നമ്മൾ വീടിന് മുകളിലെ ഷീറ്റെല്ലാം ഒരു സൈഡ് പോയി, പിന്നെ വാട്ടർ ടാങ്ക് പൊട്ടി, പിന്നെ സൺ സൈഡ് അടിച്ചു പോയി, ജനൽ അങ്ങനെ ജനലിൻ്റെ ഒക്കെ ഗ്ലാസ്സുകളൊക്കെ പൊട്ടി.
വീട്ടിന് എന്തൊക്കെ സംഭവിച്ചു? നിങ്ങളുടെ വീട്ടിനെന്താ?
ഓ, അപ്പൊ ഞാനും എൻ്റെ ചേട്ടനും ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ശബ്ദം കേട്ടപ്പോഴാണ് ഞാൻ ഓടി വന്ന് നോക്കിയത്. ഓടി വന്ന് നോക്കിയിട്ട് ഞാൻ ചേട്ടൻ കിടക്കുന്ന മുറിയിൽ ഓടിച്ചെന്ന് ഞാൻ പറഞ്ഞു, എന്തോരോ ശബ്ദം കേൾക്കണം, ഓടി ഇറങ്ങി വരിക. പെട്ടെന്ന് വിളിച്ച് വരാൻ പറ്റൂല, എന്നാലും വിളിച്ചു കൊണ്ടുവന്ന് ഞാൻ വരാൻ കഴിഞ്ഞ് എല്ലാം ഒടിഞ്ഞിങ്ങ് വീണു. പിന്നെ ഇവിടെ അടുത്തുള്ളവർ എന്നെ ഓടി വന്ന് എല്ലാം ഒക്കെ മാറ്റി തന്നെ ഞങ്ങൾക്ക്. ഇത് ഒടിഞ്ഞ് വീണ ശബ്ദം പോലും പിന്നീട് ഞാൻ കേട്ടില്ല. ഒന്ന് കാറ്റ് വന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇതെല്ലാം സംഭവിച്ച് വീട് ഒടിഞ്ഞ് വീഴുന്നപ്പോഴാണ് എല്ലാവരും ഓടി വന്നതും. സ്വയബോധം ഇല്ലാതെയാണ് ഞാൻ ഇവിടെ നിന്നത്. വീട്ടിൽ പിന്നെ ആരും, ഞാനും എൻ്റെ ചേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വീടിന്റെ അവസ്ഥ എങ്ങനെയാണ് എങ്ങനെയാണ് പോയേക്കണത്?
വീട്ടിന്റെ പുറത്തൂടിയാണ് ഒടിഞ്ഞു വീഴുന്നത്. ഇത് മൂടോടെ വിഴുത് വിഴു വിഴുതെന്നാണ്. അങ്ങനെയാണ് ഇതെല്ലാം സംഭവിച്ചത്.
എത്ര മണിക്ക് അങ്ങനെയുള്ള ഓർമ്മയുണ്ടോ?
ഒരു നാല് നാലര മണിയൊക്കെ ആവും.
വെളുപ്പിനല്ലേ?
ഓ, വെളു വെളുപ്പിനല്ല, വൈകുന്നേരം വൈകുന്നേരം വൈകുന്നേരമാണ് ഇങ്ങനെ വീഴുന്നത്.
വൈകുന്നേരം.
പിന്നെ ഒരു കൊച്ചു പിള്ള ഉണ്ടായിരുന്നു. അത് പോയി ഒരു അനിയൻ്റെ വീട്ടിൽ നിന്നതുകൊണ്ട് അതിനൊന്നും സംഭവിച്ചില്ല.
ആ, ഇപ്പൊ ഇനിയിപ്പോ എങ്ങനെയാണ് നിങ്ങൾ എവിടെ താമസിക്കാൻ, എ- എന്ത് ചെയ്യും?
അതല്ലേ ഇവിടെ ഇതെൻ്റെ മദിനീരെ വീടായതുകൊണ്ട് ഇവിടെ വന്ന് കിടക്കണ. ചേട്ടന് ഓരോ ദിവസം ഒന്നും അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റൂല. അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് ഈ വീട് ശരിയാക്കി തരണം.
ഉം. എങ്ങനെയാണ് ഇപ്പൊ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് ഇപ്പം?
അവര് വച്ച് തന്നാ മതി.
ഓക്കെ, അതിന്റെ പേരും അഡ്രസ്സും ഒന്ന് പറയൂ.
എൻ്റെ പേര് ശകുന്തള.
ഞാൻ ട്രിവാൻഡ്രത്താണ് താമസം. എയർപോർട്ടിൻ്റെ അടുത്ത് വലിയ തുറ എന്ന് പറയും, അവിടെയാണ് താമസം. അപ്പോൾ നാല് ഈ പറഞ്ഞ കണക്ക് നാല് നാലര മണിയാവും ആണ് നടന്നത്, സംഭവം നടന്നത്. ഏതാണ്ട് ഒരു അഞ്ച് മണിയോടെ എന്നെ അവർ വിളിച്ചറിയിച്ചു. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ അറിയാമല്ലോ, ഉടൻ തന്നെ ഞാൻ വന്നു കഴിഞ്ഞിട്ടും പിന്നെ വേറെ ഒന്നും നടക്കില്ല. അപ്പോൾ ആൾക്കാർക്കൊന്നും അപകടം പറ്റിയില്ല എന്നുള്ള ഒരാശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായിരുന്നാലും ഇനിയിപ്പോൾ ഞാൻ വന്നു കയറുന്നതിന് തന്നെയും വേറെ ഒരു പരിപാടി നടക്കത്തില്ല, അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടുകാരെയൊക്കെ സെറ്റപ്പ് ചെയ്ത് നാട്ടിൽ നിന്ന് തന്നെ സെറ്റപ്പ് ചെയ്ത് രാവിലെ ഇവിടെ വന്നു. അതിൻ്റെ തൊണ്ണൂറ് ശതമാനം തീർത്ത് കഴിഞ്ഞു. ആ മരം വെട്ടി മാറ്റുന്നത് വെറുതെ റിസ്ക്കായിട്ടുള്ള പണിയായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇനി അതിൻ്റെ തായ്തടിയുടെ ഭാഗം ഉണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവർക്ക് വേണ്ടുന്ന സഹായം എന്താണെന്ന് വെച്ചാൽ ചെയ്യണം.